ഇപ്പോൾ രാവിലെ അറിഞ്ഞത്. എന്ത് വകുപ്പിലാണ് കേസ് എടുത്തത് എന്നുള്ളത്
അതായത് മനാഫ് ഷിരൂരിൽ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചുവട് പിടിച്ചുകൊണ്ട് പല ആളുകളും കുടുംബത്തിനെതിരെ പ്രചരണം നടത്തുന്നു.
ഞാൻ എന്തായാലും മതസ്പർദ്ധ കലാപാഹ്വാനം എന്ന് പറഞ്ഞാൽ അങ്ങനെ കേൾക്കൂലേ. ഞാൻ മതങ്ങളെ യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത്. ഒരിക്കലും ഇത് മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്നത് മനാഫ് ഒരിക്കലും ചെയ്യൂല.
അർജുന്റെ കുടുംബത്തിന്റെ സഹോദരിയുടെ പരാതിയിന്മേൽ മനാഫിനെതിരെ ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് കോഴിക്കോട് ചേവായൂർ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. കേസെടുത്ത വിവരം മാധ്യമങ്ങൾ മനാഫിനോട് ചോദിച്ചപ്പോൾ മനാഫ് വളരെ വികാരഭരിതനായിട്ടായിരുന്നു പ്രതികരിക്കുന്നത്. കാരണം അർജുന്റെ കുടുംബത്തിന് മനാഫ് ചെയ്ത നന്മ എല്ലാവരും കണ്ടതാണ്, ഈ ലോകം മൊത്തം കണ്ടതാണ്. ഇങ്ങനെയുള്ള ഒരു മുതലാളിയെ അർജുന് കിട്ടിയത് ഒരു ഭാഗ്യമായിട്ടായിരുന്നു കേരള സമൂഹം, പൊതുസമൂഹം വിലയിരുത്തിയിരുന്നത്. അത്തർക്ക് ഒരു തൊഴിലാളി എന്നതിലുപരി ഒരു സ്വന്തം സഹോദരനെ പോലെ കരുതിയിട്ടാണ് മനാഫ് കഴിഞ്ഞ 72 ദിവസം കർണാടക സർക്കാരിനോടൊക്കെ ഒരു നിയമ പോരാട്ടം നടത്തിയതിനു ശേഷം അർജുന്റെ ബോഡി കണ്ടെത്താൻ സാധിച്ചത്. മനാഫിന്റെ സ്വന്തം കുടുംബത്തെ പോലും മറന്നുകൊണ്ടാണ് തന്റെ തൊഴിലാളിയുടെ, അതായത് അർജുന്റെ മൃതദേഹം ആ പുഴയിൽ നിന്ന് ലഭിക്കണമെന്ന നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട് 71 ദിവസം പ്രയത്നിച്ചത്. ഒടുവിൽ മനാഫിനെതിരെ കടുത്ത ആരോപണവുമായി കഴിഞ്ഞ ദിവസം അർജുന്റെ കുടുംബം മൊത്തത്തിൽ രംഗത്ത് വരികയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ എന്ന വ്യക്തി. ഇവരായിരുന്നു ആ പത്രസമ്മേളനം നടത്തുമ്പോൾ ആ മാധ്യമങ്ങളോടൊക്കെ വളരെ ഇതായിട്ട് വിവരിച്ചിരുന്നത്. ഇവിടെ സത്യത്തിൽ എന്തിനാണ് മനാഫിനെതിരെ കേസെടുത്തത് എന്നതാണ് എല്ലാവരെയും അതിശയിപ്പിക്കുന്നത്. കാരണം മനാഫിനെ അർജുന്റെ കുടുംബം തള്ളിപ്പറഞ്ഞിട്ടും മനാഫ് ഒരിക്കൽ പോലും അർജുന്റെ കുടുംബത്തെ തള്ളിപ്പറഞ്ഞില്ല. ഇപ്പോഴും മനാഫ് പറയുന്നു ആ കുടുംബത്തെ ചേർത്ത് നിർത്തിയിട്ട് തന്നെയാണ് ഇനിയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുക എന്നത്. ഒരു വ്യക്തി നന്മ ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹത്തിനോട് ഉപകാരം ചെയ്തിട്ടില്ലെങ്കിലും ഇത്തരത്തിൽ ഉപദ്രവം ചെയ്യുന്ന രീതിയിലുള്ള ഒരു പശ്ചാത്തലം ഉണ്ടാകാൻ പാടില്ലായിരുന്നു. അർജുന്റെ കുടുംബം പത്രസമ്മേളനം നടത്തിയതിനു ശേഷമാണ് സോഷ്യൽ മീഡിയ അർജുന്റെ കുടുംബത്തിനെതിരെ സൈബർ അറ്റാക്ക് വളരെ രൂക്ഷമായി തുടങ്ങിയത്. ഒരുപക്ഷെ മനാഫിനോടുള്ള ആ സ്നേഹം കൊണ്ടായിരിക്കാം. ഇപ്പോൾ മനാഫിനെതിരെ കലാപ ആഹ്വാനം പോലും ചുമത്തിയിട്ടാണ്, ആ വകുപ്പ് പോലും ചുമത്തിയിട്ടായിരുന്നു കേസെടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ പിന്നിൽ ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. വാർത്തയിൽ പറഞ്ഞു കേട്ടത് അർജുന്റെ സഹോദരി പോലീസിന് കേസ് കൊടുക്കുമ്പോൾ ഒരിക്കലും തന്നെ വ്യക്തിയുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടല്ല, സൈബർ അറ്റാക്ക് തടയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണെന്ന. പക്ഷെ എങ്ങനെ മനാഫിന്റെ പേര് അതിൽ വന്നു എന്നതാണ് വളരെ വിചിത്രമായിട്ട് തോന്നുന്നത്. തീർച്ചയായിട്ടും ഇതിന്റെ പിന്നിൽ മനാഫിനെതിരെ കളിക്കുന്ന ശക്തമായ ഒരു കരങ്ങൾ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല. ഇവിടെ ഒരിക്കലും തന്നെ ഒരു വ്യക്തിയെ ഇത്തരത്തിലുള്ള ഒരു ഇത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇവിടെ ഇത്രത്തോളം വഷളത്തരമാകുന്ന രീതിയിലേക്ക് എത്തിച്ചത് അർജുന്റെ കുടുംബം തന്നെയാണ്. അർജുന്റെ കുടുംബം ആ പത്രസമ്മേളനം നടത്തിയതിനു ശേഷമാണ് സൈബർ അറ്റാക്ക് അതിരൂക്ഷമായി ഉണ്ടായത്. ഇതിനു മുമ്പും അർജുന്റെ കുടുംബത്തിനെതിരെ സൈബർ അറ്റാക്ക് ഒക്കെ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും മനാഫിനെതിരെ എടുത്ത കേസ് ഒരു നിലക്കും നീതീകരിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. മനാഫിന് കേരള സമൂഹം മൊത്തത്തിൽ കൊടുത്ത ഒരു ഇമേജിന് അസൂയ പൂണ്ടിട്ട് അർജുന്റെ കുടുംബത്തെ വെച്ച് മനാഫിനെ തകർക്കാൻ വേണ്ടിയിട്ട് കളിക്കുന്ന ശക്തമായ ഇടപെടൽ ഇതിന്റെ പിന്നിൽ ഉള്ളതെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.